ഇപ്പം സംഭവം ഇപ്പോൾ
രാത്രിയില്ല, ഒരു 2 മണിയൊക്കെ ആയി.
നിങ്ങൾ ഒച്ച കേട്ടിട്ട്?
ആ ഒച്ച കേട്ടിട്ടാണ് നമ്മൾ എഴുന്നേറ്റ്.
ആ
ഞങ്ങളവിടെ തന്നെ കിടന്നേ തിണ്ണയില്.
ആ ആ.
ആടിനെ അവിടെ കെട്ടിയത് അന്നേരത്തിനാ.
അപ്പോൾ നിങ്ങൾ കിടന്നിടത്തുനിന്ന് തന്നെയാണ്?
ആ കിടന്നിടത്തും തന്നെ.
ആ ആ. ഫോറസ്റ്റുകാരൊക്കെ വന്നോ?
ആ ഫോറസ്റ്റുകാരൊക്കെ വന്നു.
പെര എത്ര ആടുണ്ടായിരുന്നു?
അവർ 2 വണ്ടിക്ക് ആൾ വന്നായിരുന്നു.
അല്ല, ആടെത്ര ഉണ്ടായിരുന്നു?
ആടോ? ആടൊന്നേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ.
ആ ആ.
പ്രസവിച്ചതല്ലേ.
പ്രസവിച്ച.
ആ അതിനെ കൂട്ടിക്കെട്ടാൻ പറ്റൂലായിരുന്നു.
ആ ആ. ആ.
അതിനെ നമ്മളവിടെ കെട്ടി. 4 ദിവസമായിട്ടുള്ളൂ.
പ്രസവിച്ചു.
ആ.
ആറളം പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് 11-ലെ താമസക്കാരനായ സുധാകരന്റെ വീട്ടുമുറ്റത്ത് കെട്ടിയിട്ടിരുന്ന പ്രസവിച്ച് 4 മാസം മാത്രമായ പെണ്ണാടിനെയാണ് കടുവ എന്ന് തോന്നിപ്പിക്കുന്ന വന്യജീവി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. കാട്ടാനകളുടെ ശല്യത്തിന് പുറമെയാണ് ഇപ്പോൾ കടുവ ഭയവും ആറളം ഫാം പുനരധിവാസ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. പ്രസവിച്ച ആടിനെ വീട്ടുമുറ്റത്ത് കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. സുധാകരനും കുടുംബവും തിണ്ണയിൽ കിടന്നുറങ്ങുമ്പോഴാണ് വെള്ളിയാഴ്ച രാത്രി 2 മണിയോടെ വന്യജീവി വീട്ടുമുറ്റത്ത് എത്തുകയും ആടിനെ ആക്രമിക്കുകയും ചെയ്തത്. ശബ്ദം കേട്ടുണർന്ന സുധാകരനും കുടുംബവും പുതപ്പുപയോഗിച്ച് വന്യജീവിയെ പ്രതിരോധിച്ചപ്പോഴാണ് ആടിന്റെ കഴുത്തിലെ പിടുത്തം വിട്ടത്. കാട്ടാനയുടെ ആക്രമണമുണ്ടായ അതേ പ്രദേശത്ത് തന്നെയാണ് ഇപ്പോൾ കടുവയെന്ന് സംശയിക്കുന്ന വന്യജീവിയുടെ അക്രമം ഉണ്ടായിരിക്കുന്നത്. ആടിന്റെ അടുത്ത് തന്നെയായിട്ടാണ് വീട്ടുകാരും കിടന്നിരുന്നത്. ഇവർ അത്ഭുതകരമായാണ് വന്യജീവിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടത്. രാത്രിയായതിനാൽ ഏതാണ് ജീവിയെന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നും വീട്ടുകാർ പറഞ്ഞു.
വെളുപ്പിന് 2 മണിയോടുകൂടി ചോമാനിയിൽ താമസിക്കുന്ന സുധാകരൻ്റെ വീട്ടുമുറ്റത്ത് കെട്ടിയിരുന്ന പ്രസവിച്ച് 4 ദിവസം മാത്രം ആയിട്ടുള്ള ആടിനെയാണ് വന്യജീവി ഇപ്പോൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുടെ ഒരു നിത്യ ജീവിതത്തിൻ്റെ വരുമാനം ലഭിക്കുന്ന ഒരു കൃഷിയായിരുന്നു ആട് കൃഷി ഇവർക്ക്. ആ ആട് കൃഷിയിലെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ആ ഇവരുടെ വരുമാന മാർഗമാണ് വന്യജീവി അത് പിന്നെ കൊണ്ടുപോയിരിക്കുന്നത്. ഈ മേഖലയിലെല്ലാം കാട്ടാനയുടെ അക്രമത്തിന് പുറമെയാണിപ്പോൾ കടുവയെന്ന് തോന്നിക്കുന്ന വന്യജീവി ഇപ്പോൾ ആടിനെയും മറ്റും ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായൊരു പ്രദേശമാണ് ഈ ചോമാനി പ്രദേശം. വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ആകെയുള്ള വരുമാന മാർഗവും വന്യജീവി കൊണ്ടുപോയതിൻ്റെ ദുഃഖത്തിലാണ് സുധാകരനും പിന്നെ കുടുംബവും. ഇവരെ സഹായിക്കാൻ വനം വകുപ്പ് അധികൃതർ തയ്യാറാകണമെന്നാണ് ഇവരുടെ ആവശ്യം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് പോയിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇവർക്ക് എത്രയും പെട്ടെന്ന് ഇവരുടെ സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്തായാലും കാട്ടാനയ്ക്ക് പുറമെ ആറളത്ത് കടുവാപ്പേടിയും അത് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ചോമാനിയിൽ നിന്നും സുധാകരൻ്റെ വീട്ടുമുറ്റത്തു നിന്നും KB Uthaman, AJ NET News.